സജ്ജനങ്ങളെ, നീലവൈഡൂര്യത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശാഖം നക്ഷത്രമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സമ്പൂർണ്ണ ജാതകഫലമനുസരിച്ച് വിശാഖ നക്ഷത്രക്കാർക്ക് എന്തൊക്കെ അനുഭവങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നതെന്നാണ് നമ്മൾ പ്രതിപാദിക്കുന്നത്. വിശാഖ നക്ഷത്രം എന്ന് പറയുന്നത് മുറി നക്ഷത്രമാണ്. അതോടൊപ്പം തന്നെ ഇത് അസുര ഗണത്തിൽപ്പെട്ട നക്ഷത്രം കൂടിയാണ്. വിശാഖം നക്ഷത്രം ഒമ്പത് നക്ഷത്രങ്ങളുടെ കൂടെ വട്ടക്കൂട്ടമായി കാണപ്പെടുന്നതാണ്. നമുക്ക് ഈ പറയുന്ന രീതിയിൽ ഡയറക്റ്റ് കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. ടെലിസ്കോപ്പൊക്കെ ഉപയോഗിച്ച് നോക്കുകയാണെങ്കിൽ ഈ നക്ഷത്രങ്ങളുടെ ഒരു നിലനിൽപ്പ് അല്ലെ നിൽപ്പൊക്കെ അങ്ങനെയാണ്. രണ്ട് കൂറിലാണ് ഈ നക്ഷത്രക്കാർ ജനിച്ചിട്ടുള്ളത്. മുക്കാൽ ഭാഗം വരുന്നത് തുലാക്കൂറിലും കാൽഭാഗം വിശാഖം നക്ഷത്രം വരുന്നത് വൃശ്ചികക്കൂറിലുമാണ്. അതോടൊപ്പം തന്നെ ഈ നക്ഷത്രക്കാരുടെ മൃഗം എന്ന് പറയുന്നത് സിംഹമാണ്. ഈ നക്ഷത്രക്കാരെ പോലെ തന്നെയാണ് സിംഹം എന്ന് പറയണത്. വളരെ ശാന്ത സ്വഭാവക്കാരനാണ്. അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എല്ലാ കാര്യങ്ങളെയും ഇങ്ങനെ കൃത്യമായിട്ട് വാച്ച് ചെയ്ത് സൂക്ഷ്മതയോടെ പരിശോധിച്ച് ഈ വയറിന് എന്താ പറയുക, സിംഹത്തിന് വിശപ്പ് കെട്ട് കഴിഞ്ഞാൽ പിന്നെ അതിന് അതിന് മുമ്പിൽ കൂടി പോണ ആൾക്കാരെ ഉപദ്രവിക്കുന്ന സ്വഭാവമൊന്നും ഇല്ലാത്തതുപോലെ തന്നെ അങ്ങോട്ട് ചെന്നൊരു ഏണി വെച്ചൊരു പ്രശ്നം ഉണ്ടാക്കുന്ന സ്വഭാവത്തിൽപ്പെട്ട ആൾക്കാരല്ല ഇവർ. ഇവർ വളരെ ശാന്തരും. അതുപോലെ ഇവരുടെ ഗർജനം എന്ന് പറഞ്ഞാൽ ശാന്തത വിട്ട് ഉണർന്നു കഴിഞ്ഞുള്ള ഗർജനം ഭയങ്കര ഭീകരമായിരിക്കും. അതുപോലുള്ള ഒരു സ്വഭാവ സവിശേഷതയുള്ള നക്ഷത്രക്കാരാണ് ഈ നക്ഷത്രക്കാര്. വൈശാഖ മാസത്തിൽ ജനിച്ച ആൾക്കാരായതുകൊണ്ടാണ് വിശാഖ നക്ഷത്രം എന്ന് പറയുന്നത്. വൈശാഖ മാസമാണ്. അപ്പം അതിൻ്റെ ഒരു ജന്മസമയം കൊണ്ടൊക്കെയാണ് വിശാഖ നക്ഷത്രക്കാർ പറയുന്നത്. ഇവര് കാഴ്ചയിൽ സുന്ദരി സുന്ദരന്മാരായിരിക്കും. ഇവരെ ചെറുപ്പം മുതലേ കാണുമ്പോൾ തന്നെ ഒരു അട്രാക്ഷനും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാകും. ഒരു ദൈവിക പ്രതീതിയൊക്കെയുള്ള ഒരു നക്ഷത്രക്കാരാണ്. ഇത് പറയുമ്പോൾ നമ്മുടെ സിനിമാ നടൻ മമ്മൂട്ടി എന്ന് പറയുന്ന ആള് വിശാഖ നക്ഷത്രത്തിൽ ജനിച്ചതായിട്ടാണ് നമുക്കറിയാവുന്നത്, പറയപ്പെടുന്നത്. ഇത് സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹമുള്ള നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രക്കാരെന്ന് പറയുമ്പോൾ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹമാണ്. സുബ്രഹ്മണ്യ സ്വാമിയെ പോലെയാണ് ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമാണ്. ഇവര് വളരെ ശാന്ത സ്വഭാവക്കാരായിരിക്കെ തന്നെ ഇവരുടെ മറ്റു പ്രശ്നങ്ങളൊക്കെ ഇവർക്കിത് വന്നു ചേരും. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ തുലാക്കൂറിലും വൃശ്ചികക്കൂറിലുമായിട്ട് മാറി മാറി നിൽക്കുകയാണ്. അപ്പോൾ ഒരേ നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാർക്ക് വ്യത്യസ്ത സ്വഭാവങ്ങൾ എന്താണ്? എൻ്റെ വീട്ടിൽ തന്നെ രണ്ട് നക്ഷത്രക്കാരുണ്ട്. ഈ രണ്ട് നക്ഷത്രക്കാരുടെ രണ്ട് സ്വഭാവക്കാരാണ്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഒരാൾ വിസ് വൃശ്ചികക്കൂറിലായിരിക്കും, ഒരാൾ തുലാക്കൂറിലായിരിക്കും. ഇങ്ങനെ വരുമ്പോൾ തന്നെ വളരെയധികം വ്യത്യാസം വരുന്ന രീതിയിലായിരിക്കും ഇവരുടെ ജന്മവും ജന്മവാസനകളൊക്കെ നടന്നു പോകുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏത് മേഖലയിൽ ചെന്നാലും ഇവർ ഭയങ്കരമായിട്ട് തിളങ്ങി നിൽക്കും. എവിടെയാണോ ഇവർ കൈവെക്കുന്ന ആ മേഖലയിൽ ഇവർക്കൊരു അപ്രമാദിത്യം ഉണ്ടാവും. ഇവരെ എല്ലാവരും ബഹുമാനിക്കുന്ന, എല്ലാവരും ആരാധിക്കുന്ന, അല്ലെങ്കിൽ ഇവരെ എപ്പോഴും നമ്മൾക്ക് ഇതുപോലത്തെ ഒരാളെ കിട്ടിയിരുന്നെ കൊള്ളാമെന്ന് പറയുന്ന രീതിയിലുള്ള ഒരാൾക്കാരായിരിക്കും. രണ്ട് കൂറിൽപ്പെട്ട ആൾക്കാരായതുകൊണ്ട് തന്നെ ഒരു കൂറിലെ ആൾക്കാർ ഭയങ്കര കഠിന അധ്വാനികളായിരിക്കും, മറ്റേ കൂറിലെ ആൾക്കാർ ഭയങ്കര മടിയന്മാരായിരിക്കും. എന്നിരുന്നാൽ പോലും മറ്റുള്ളവരെ കൊണ്ട് പണിയെടുപ്പിച്ച് ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാവുന്ന രീതിയിലാണ് ഇവരുടെ പോകുന്നത്. ഈ തുലാക്കൂറ് അതുപോലെ വൃശ്ചികക്കൂറിൻ്റെ ഗുണങ്ങളെല്ലാം ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് വരുന്നത്. അതേസമയം തുലാക്കൂറിൽ ജനിച്ച ആൾക്കാർക്ക് നല്ല ഗുണങ്ങളാണ് ഈ ഒരു വർഷം ഇവരെ കാത്തിരിക്കുന്നത്. കുടുംബജീവിതം, ഇവരുടെ കുടുംബജീവിതത്തിൽ ഒരു അസ്വാരസ്യങ്ങളൊന്നും ഇല്ലാതെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു വർഷം അല്ലെ അതിൻ്റെ മുമ്പത്തെ വർഷമൊക്കെ ആയിട്ട് ഇവരുടെ കുടുംബജീവിതത്തിൽ എപ്പോഴും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ആയിരുന്നു. അതും ഈ കൂറ് തമ്മിലുള്ള വ്യത്യാസം അനുസരിച്ച് വരും. ഇതിനകത്ത് ഈ തുലാക്കൂറിൽ ജനിച്ച ആൾക്കാരുടെ ജീവിതത്തിൽ കുറേയധികം അസ്വസ്ഥതകളായിരുന്നു ഇത്രയും കാലങ്ങൾ. സാമ്പത്തികമായിട്ട് ഇവർക്ക് ഒരുപാട് വലിയ ഉയർച്ചയെന്ന് പറയാനായിട്ട് ഒരുപാട് ഉയർച്ചകൾ പെട്ടെന്നുണ്ടാകുന്ന നക്ഷത്രമല്ല. കഠിനമായ പ്രയത്നവും വളരെ കഷ്ടപ്പാടും നിറഞ്ഞൊരു ജീവിത സാഹചര്യത്തിലായിരിക്കും ഇവർ മുമ്പോട്ട് പോകുന്നത്. ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇവർ ഉയർത്തെഴുന്നേക്കാനായിട്ട് ഒരുപാട് സമയമെടുക്കും. അപ്പോൾ കുടുംബജീവിതം എന്ന് പറഞ്ഞത് വളരെ ഭദ്രതയോടുകൂടിയുള്ളതായിരിക്കും ഈ നക്ഷത്രക്കാർക്ക്. ഈ നക്ഷത്രക്കാർ ജനപിന്തുണയുള്ളവരായിരിക്കും. എന്ന് പറഞ്ഞാൽ ഈ നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാർ രാഷ്ട്രീയപരമായിട്ട് നല്ല ഭാവിയുള്ള ആൾക്കാരായിരിക്കും. രാഷ്ട്രീയത്തിലൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർ, അതുപോലെ പൊതു വേദികളിലൊക്കെ പ്രവർത്തിക്കുന്നത്, ഗവൺമെൻറ് തലത്തിലൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർ, പൊതുവേദിയിലൊക്കെ ഇറങ്ങി വർക്ക് ചെയ്യാവുന്ന ഗവൺമെൻറ് തലത്തിലുള്ള ആൾക്കാർക്കൊക്കെ ഈ വർഷം ഭയങ്കര ഗുണപ്രദമായ ഒരു സാഹചര്യമാണ്. കലാകായിക മേഖലയിലൊക്കെ ഇവർക്ക് വളരെ ഉയർച്ച ഉണ്ടാകുന്നൊരു വർഷം കൂടിയാണ്. കലയായാലും കായികമായാലും ഏത് മേഖലയിലായാലും ഇവർ കൈവച്ച് കഴിഞ്ഞാൽ ഇവർക്ക് വളരെ വലിയ ഉയർച്ച ഉണ്ടാകും. കാര്യപ്രീതി, വിജ്ഞാനം, അതുപോലെ കാര്യപ്രാപ്തിയും പ്രീതി, ഒരു കാര്യം ചെയ്താൽ അതൊരു സംതൃപ്തിയോടുകൂടി പ്രീതിയോടുകൂടിയൊക്കെ ചെയ്യുന്ന ആൾക്കാരിക്കും ആൾക്കാരായിരിക്കും. വിജയം അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ് ഇവരുടെ ഈ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ. തുലാക്കൂറിലായാലും വൃശ്ചികക്കൂറിലായാലും നിൽക്കുന്ന ആൾക്കാർക്ക് വിജയം എന്ന് പറയണത് വളരെ അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ കാര്യസിദ്ധികളൊക്കെ ഉണ്ടാവും. ഇവരൊരു കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് ഇവർക്ക് അനുകൂലമായിട്ട് സിദ്ധിക്കപ്പെടുന്നൊരു സമയം കൂടിയാണ്. അതുപോലെ യാത്രകൾ, ഇവർ കുടുംബപരമായിട്ടോ കൂട്ടുകാരോ ഒക്കെ ആയിട്ട് ദീർഘദൂര യാത്രകൾ, വിദേശ യാത്രകൾ, വിദേശവാസയോഗമൊക്കെ ഉള്ള ഒരു വർഷമാണ്. അപ്പം വിദേശത്ത് പോകാൻ പഠിക്കുകയോ അല്ലെങ്കിൽ വിദേശത്ത് എത്തണമെന്ന് ആഗ്രഹിച്ച് ജീവിതം മാറ്റി വെച്ചിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്. യൂറോപ്പ് പോലുള്ള രാജ്യങ്ങളിൽ പോകുമ്പോൾ മറ്റുള്ള വിസ തട്ടിപ്പ് പോലുള്ള കാര്യങ്ങളിൽ ഇവർ പെടാതെ സൂക്ഷിക്കണം. കാര്യം ഇവിടെ പണം മൂലമുണ്ടാകുന്ന കുറച്ച് കഷ്ടതകളും മനുഷ്യ മാനസിക വ്യതകളും ഒക്കെ ഇവർക്ക് ഉണ്ടാകുന്ന ഒരു വർഷമാണ്. അതുപോലെ വിവാഹം നടക്കും. പ്രണയമായാലും പ്രണയവിവാഹമാണ് കൂടുതൽ നടക്കുന്നത്. ഈ പ്രണയമായാലും പ്രണയിച്ചിട്ടാണേലും ഇവരുടെ വിവാഹം വളരെ മംഗളകരമായിട്ട് നടക്കുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ തന്നെ കാമുകി കാമുകന്മാർക്ക് ഒരു കുറച്ച് ബ്രേക്കപ്പൊക്കെ ആകാറായിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് വളരെ നല്ല സമയമാണ്. ദാനധർമാദികളിലൊക്കെ ഇവർ ഭയങ്കരമായിട്ട് എന്ത് ചെയ്യും, ദാനധർമാദികളിലൊക്കെ ഇവർ വളരെ ഉത്സാഹം കാണിക്കുന്ന ഒരു വർഷം കൂടിയാണ് ഇവർക്ക്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് സ്ഥാന ഭ്രംശം ഉണ്ടാവും എന്ന് പറഞ്ഞ് പേടിക്കണ്ട. സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ സ്ഥാനഭ്രംശമൊക്കെ ഉണ്ടാകുന്നതോടുകൂടി തന്നെ ഇവർക്ക് സ്ഥാന ഭ്രംശം വന്നതോടൊപ്പം സ്ഥാനക്കയറ്റവും സാമ്പത്തിക അഭിവൃദ്ധിയും അതുപോലെ തന്നെ ഒരുപാട് പണം കൂടുതൽ ലഭിക്കുന്ന ഒരു രീതിയിലായിരിക്കും ഇവരുടെ സ്ഥാനഭ്രംശം സംഭവിക്കുന്നത്. അപ്പം ഇവർക്ക് തന്നെ കൂടുതൽ കാര്യങ്ങളിലേക്ക് ഇവർ ഉയർന്നു വരുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ ഇത് അവരെ വളരെയധികം സ്വാധീനം ചെയ്യും. പ്രൊമോഷനോടുകൂടിയായിരിക്കും ഇവരുടെ മാറ്റം ഉണ്ടാകുന്നത്. പക്ഷേ ഇവരുടെ പണത്തിലേക്കുള്ള ഒരു ധൂർത്തുണ്ട് ഇവർക്ക്. അപ്പോൾ ഒരു ധൂർത്ത് നടത്തുന്ന ഒരു സ്വഭാവമുണ്ട്. ആരോഗ്യപരമായിട്ടാണെങ്കിലും അങ്ങനെ അല്ലാതെയൊക്കെ ഇവർക്ക് ഒരുപാട് സാമ്പത്തിക ക്ലേശങ്ങൾ അനുഭവിക്കുന്ന ഒരു സമയമുണ്ടാവും. ഇവർ അതേസമയം അതൊക്കെ നമുക്ക് പോട്ടെ, നാളെ ശരിയാക്കാം നാളെ ശരിയാക്കാം എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു കാര്യങ്ങളുണ്ടാവും. പക്ഷേ ആരോഗ്യ പ്രശ്നങ്ങൾ ഇവരൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ഈ പണത്തിലുണ്ടാകുന്ന ധൂർത്ത്, പണ നിയന്ത്രണം വേണം. ഇവരുടെ അക്കൗണ്ടബിലിറ്റി എന്ന് പറഞ്ഞൊരു സാധനം വേണം. പണത്തിന് ഒരു നിയന്ത്രണവും ഇല്ലാതെ പണം ചിലപ്പോൾ ചിലവാക്കേണ്ട ഒരു സാഹചര്യമൊക്കെ വരും. അതിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് ഓവർകം ചെയ്ത് പോയാൽ വളരെ മനോഹരമായിരിക്കും. അതുപോലെ തന്നെ തർക്കങ്ങൾ തർക്കങ്ങൾ വഴക്കുകൾ പ്രശ്നങ്ങളൊക്കെ നിൽക്കുന്ന സമയത്തിൽ നിന്ന് ഇവർ ഇവർ മാറി നിൽക്കുന്നത് നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ ഈ തർക്കം തീർക്കാൻ ചെല്ലണ ഇവർ കുറ്റക്കാരായി മാറുകയും അവരുമായിട്ട് പിന്നെ അടിയുണ്ടാക്കേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് ഇവരുടെ ജീവിതം പോണ ഒരു രീതിയാണ് കാണുന്നത്. അതുകൊണ്ട് തർക്കം, വഴക്ക്, വാക്കേറ്റം എന്നുള്ള സ്ഥല സ്ഥലങ്ങളിൽ നിന്ന് ഇവർ മാറി നിൽക്കുന്നത് ഇവർക്ക് നല്ലതായിരിക്കും. എന്ത് ചെയ്താലും നേട്ടം ഉണ്ടാകുന്ന ഒരു വർഷമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്താലും ഇവർ ഉയർന്നു പോകും. അതുകൊണ്ട് തന്നെ ഇവരുടെ കൂടെ നിൽക്കുന്ന, അല്ലെ ജോലി സ്ഥലങ്ങളിലൊക്കെ ഇവരുടെ കൂടെ നിൽക്കുന്ന, അല്ലെങ്കിൽ ബിസിനസ് മേഖലയിലൊക്കെ ഇവർക്ക് മുമ്പിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഇവർക്ക് ശത്രുക്കളായിട്ട് വരും. കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കാവുന്ന രീതിയിൽ വരെ ഇവരുടെ കൂട്ടുകാരിൽ നിന്നും മറ്റുള്ള ഇവരുടെ ജോലി സ്ഥലത്ത് നിന്നൊക്കെ വളരെ മോശമായ രീതിയിലുള്ള കുറേ കാര്യങ്ങൾ വന്നു ചേരാവുന്ന ഒരു കാലം കൂടിയാണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ്. അതോടൊപ്പം ഇവർക്ക് ഈശ്വരാധീനം ലഭിക്കുന്നൊരു വർഷമാണ്. ഈശ്വരാധീനം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ക്ഷേത്ര ദർശനങ്ങൾ, അതുപോലുള്ള പല സ്ഥലങ്ങളിൽ ഇവർ ദർശനം നടത്തി ഇവർക്ക് പുണ്യം നേടിക്കൊണ്ട് ഇവർ ഭഗവാനെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് ജീവിക്കാൻ പോകുന്നൊരു വർഷം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായിട്ട് യാത്രകളൊക്കെ വന്നു ചേരും. അതോടൊപ്പം ഉല്ലാസയാത്രകളും അത് ഫാമിലിയോടുകൂടി വലിയ ടൂറൊക്കെ പോകാവുന്നൊരു വർഷം കൂടിയാണ് ഇവർക്ക്. എങ്ങനെ നോക്കിയാലും ഈ ഒരു വർഷം വിശാഖ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത കുറേ അധികം സമ്മാനങ്ങളും സന്തോഷമൊക്കെ നൽകുന്ന ഒരു വർഷമാണ്. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു സമയമാണ്. അതുപോലെ തന്നെ ഈ വൃശ്ചികക്കൂറിൽ വരുന്ന ആൾക്കാർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ശിവക്ഷേത്രത്തിലും ഭദ്രകാളി ക്ഷേത്രത്തിലും പോകണം. ശിവക്ഷേത്രത്തിൽ കയ്യിലുള്ള കാര്യങ്ങളൊക്കെ വെച്ച് ധാര നടത്തുക, വഴിപാട് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് മഹാഗണപതി ക്ഷേത്രങ്ങളിൽ, ഗണപതി ഭഗവാൻ ഒറ്റയ്ക്കുള്ള ക്ഷേത്രങ്ങളിൽ പോയിട്ട് കറുകമാലയും ഗണപതി ഹോമമൊക്കെ നടത്തി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഇവർക്ക് വളരെ വലിയ നേട്ടങ്ങളുണ്ടാകും. അതുപോലെ ക്ഷേത്ര ദർശനങ്ങൾ കൂടുതൽ നടത്തുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൊന്ന് ടൈപ്പ് ചെയ്ത് നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.